Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് തണ്ണിമത്തൻ ജ്യൂസിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യത്തിന് ഹൃദ്രോഗങ്ങൾ അകറ്റി നിർത്താൻ തണ്ണിമത്തൻ കഴിച്ചാൽ മതിയാകും. ഇതിലടങ്ങിയിരിക്കുന്ന സിട്രലിന് ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് പ്രധാന പങ്കുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കുകയും രക്തധമനികളിൽ കൊഴുപ്പടിയുന്നത് തടയുകയും ചെയ്ത് ഹൃദയത്തെ സംരക്ഷിക്കുന്നു. രോഗപ്രതിരോധ ശേഷിക്ക് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് തണ്ണിമത്തൻ. ഇതിലടങ്ങിയിരിക്കുന്ന vitamin B six, vitamin B one, vitamin C എന്നിവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് തണ്ണിമത്തനിൽ വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തിക്കും അത്യാവശ്യമാണ്. പ്രായാധിക്യം മൂലമുള്ള കാഴ്ചമങ്ങലും നിശാന്തതയും തടയാൻ തണ്ണിമത്തൻ ധാരാളമായി കഴിക്കാവുന്നതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകൾക്ക് ബലം നൽകുന്നതിനും സന്ധിവാതത്തിന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് തണ്ണിമത്തൻ ജ്യൂസ്. ആർത്രൈറ്റിസ് രോഗികൾ സ്ഥിരമായി തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഇതിലുള്ള ബീറ്റാ കരോട്ടിനാണ് ആർത്രൈറ്റിസിന് പരിഹാരം നൽകുന്നത്. ഇതിലെ വൈറ്റമിൻ സി ഓസ്റ്റിയോപെറോസിസ്, അസ്ഥിയൊടിവ് എന്നിവ തടയാനും സഹായിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസർ പല വിധത്തിൽ ആരോഗ്യത്തിന് വളരെയധികം ബാധിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇതിന് പരിഹാരം കാണുന്നതിനും ക്യാൻസർ കോശങ്ങളെ ഇല്ലാതാക്കുന്നതിനും തണ്ണിമത്തൻ സഹായിക്കുന്നു. പുരുഷന്മാരിലെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ തടയുന്നതിന് മികച്ചതാണ് തണ്ണിമത്തൻ ജ്യൂസ്. കൂടാതെ ശ്വാസകോശ അർബുദം, ആമാശയ ക്യാൻസർ എന്നിവ പ്രതിരോധിക്കാൻ ഈ ജ്യൂസ് കുടിക്കാവുന്നതാണ്. ഗർഭിണികൾക്ക് ഗർഭാവസ്ഥയിൽ ഈ പഴത്തിൽ നിന്നുള്ള ഉയർന്ന ജലാംശം നിർജ്ജലീകരണം തടയുകയും പ്രഭാത രോഗവും നെഞ്ചെരിച്ചിലും കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിലെ ധാതുക്കൾ കാലിലെ പേശിവലിവ് ലഘൂകരിക്കാൻ സഹായിക്കുന്നു. വെള്ളവും എളുപ്പത്തിൽ ലയിക്കുന്ന നാരുകളും ഗർഭാവസ്ഥ മലബന്ധം കുറയ്ക്കുകയും ചെയ്യുന്നു. ദഹനത്തിന് തണ്ണിമത്തനിൽ നാരുകളും വെള്ളവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനനാളത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്തുന്നതിന് വെറും വെള്ളം കുടിക്കുന്നതിന് പകരം തണ്ണിമത്തൻ കഴിക്കുകയോ ജ്യൂസ് കുടിക്കുകയോ ചെയ്യാവുന്നതാണ്. മലബന്ധത്തിനുള്ള ഏറ്റവും മികച്ച വീട്ടുവൈദ്യങ്ങളിൽ ഒന്നാണ് തണ്ണിമത്തൻ. ചർമ്മത്തിന് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മികച്ചതാണ് തണ്ണിമത്തൻ ജ്യൂസ്. ഇതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെറും വെള്ളമായതിനാൽ ഇത് ചർമ്മത്തെ പോഷിപ്പിക്കാനും കൂടുതൽ തിളക്കമുള്ളതാക്കാനും സഹായിക്കുന്നു. തണ്ണിമത്തനിലെ ലൈക്കോപീനും ബീറ്റാ കരോട്ടിനും ചർമ്മത്തെ വെയിലിൽ നിന്ന് സംരക്ഷിക്കുന്നു. ചർമ്മത്തിന്റെ ചർമ്മപാളിയെ ശക്തിപ്പെടുത്തുന്ന പ്രോട്ടീനായ കൊളാജൻ ഉണ്ടാക്കാൻ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ശരീരത്തെ സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ഉയർന്ന ജലാംശം നിറഞ്ഞ തണ്ണിമത്തനുകൾക്ക് കുറഞ്ഞ കലോറി സാന്ദ്രതയാണുള്ളത്. ഒരു വലിയ കഷ്ണം തണ്ണിമത്തൻ കഴിക്കുമ്പോൾ താരതമ്യേന വളരെ ചെറിയ കലോറിയാണ് ശരീരത്തിലെത്തുക. അതിനാൽ ഇടയ്ക്ക് വിശപ്പ് ഉള്ളവർക്ക് ഇത് ശമിപ്പിക്കാൻ തണ്ണിമത്തൻ നല്ലതാണ്. ശരീരഭാരം വർദ്ധിപ്പിക്കില്ലത്. ഊർജം നൽകുന്നു. വേനൽക്കാലത്ത് ശരീരത്തിന്റെ ഊർജം എളുപ്പത്തിൽ കുറയുന്നു. എന്നാൽ തണ്ണിമത്തൻ ജ്യൂസ് ശരീരത്തിലെ ഊർജം നിലനിർത്താൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിട്ടുള്ള vitamin B one, vitamin B six എന്നിവ വേനലിൽ ശരീരത്തിന് ഊർജം നൽകുന്നത്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അത് പഴമായും ജ്യൂസാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും തണ്ണിമത്തൻ ജ്യൂസിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.